അപ്പോൾ അതിനുശേഷം ഈ ഹോള് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞത് എനിക്ക് വലിയൊരു ആശ്വാസമായി. കാരണം അങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്ന് നേരത്തെ മറ്റൊരു ഡോക്ടർമാരും പറഞ്ഞ് കേട്ടിട്ടില്ല. എൻ്റെ പേര് ജോൺ കുന്നത്ത്, കോട്ടയത്താണ് ഞാൻ താമസിക്കുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് എനിക്ക് ചെവിക്ക് പ്രശ്നമുണ്ടായിരുന്നു. ചെവിക്ക് ഒന്ന് രണ്ട് ENT സ്പെഷ്യലിസ്റ്റിനൊക്കെ കാണിച്ചപ്പോൾ അവരുടെ ചെവിയിൽ ഹോളുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഹോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അവരൊന്നും പറഞ്ഞില്ല. അവർ വെറുതെ ഹോളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വെറുതെ വിടുകയായിരുന്നു. അപ്പോൾ എനിക്കിത് വല്ലാത്ത ഒരു ആങ്സൈറ്റി ഉണ്ടാക്കി. ഇങ്ങനെ ഹോളുണ്ട്, പക്ഷേ അതെന്ത് ചെയ്യാൻ സാധിക്കും, അപ്പോൾ അതിങ്ങനെ ഹോളായിട്ട് തന്നെ കിടന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ ഞാൻ ഭയപ്പെടുകയും അത് മാത്രമല്ല ഇടയ്ക്കൊക്കെ ചെവിയിൽ ഇൻഫെക്ഷൻ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ അടുത്ത ഏതാണ്ടൊരു 7-8 മാസത്തിന് മുമ്പ് എൻ്റെ ഈ ഇടത്തെ ചെവിയിൽ വല്ലാത്തൊരു ഇൻഫെക്ഷൻ ഉണ്ടായി. മാത്രമല്ല കേൾവി കുറവും ഫീൽ ചെയ്തു. അപ്പോൾ ആ സമയത്താണ് ഇവിടെ Caritas ഹോസ്പിറ്റലിൽ ENT സ്പെഷ്യലിസ്റ്റിനെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ doctor സുനൈന പരിശോധിച്ച ശേഷം ഇതിൻ്റെ ഇൻഫെക്ഷൻ മാറാനുള്ള മരുന്നുകളൊക്കെ തന്നു. ഇൻഫെക്ഷൻ മാറി. അപ്പോൾ അതിനുശേഷം ഈ ഹോള് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞത് എനിക്ക് വലിയൊരു ആശ്വാസമായി. കാരണം അങ്ങനെ ചെയ്യാൻ സാധിക്കുമെന്ന് നേരത്തെ മറ്റൊരു ഡോക്ടർമാരും പറഞ്ഞ് കേട്ടിട്ടില്ല. അപ്പോൾ ഞാൻ വളരെ സന്തോഷത്തോടുകൂടി അത് നമുക്ക് ചെയ്യാം എന്ന് പറയുകയും doctor ഒരു സർജിക്കൽ പ്രൊസീജിയറിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ചെയ്യുകയും ചെയ്തു. അതിനുവേണ്ടി ആദ്യം ടെസ്റ്റുകളൊക്കെ ചെയ്തു, CT സ്കാനും മറ്റു കാര്യങ്ങളുമൊക്കെ ചെയ്തു. PRF മെറിങ്കോപ്ലാസ്റ്റി എന്ന് പറയുന്ന ഒരു പ്രൊസീജിയറാണ് ചെയ്തത്. സർജറി വളരെ സക്സസ്ഫുള്ളായിരുന്നു. അതൊരു ഡേ സർജറി ആയിരുന്നു. അതിന് പ്രത്യേകിച്ച് എങ്ങും വേറെ എങ്ങും മുറിവുണ്ടാക്കേണ്ടതായിട്ടോ ഒന്നും വന്നില്ല. അത് വളരെ ഒരു ഏതാണ്ട് ത്രീ അവേഴ്സ് എടുത്താണ് ചെയ്തത്. വളരെ എനിക്ക് അത് ഒരു ലോക്കൽ അനസ്തേഷ്യ മാത്രമേ അതിന് വേണ്ടി വന്നുള്ളൂ. ഡോക്ടറും നഴ്സുമാരും ഒക്കെ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. അതിനുശേഷം ഒരു കുറച്ച് നാളത്തേക്ക് ആ ചെവിയിൽ ഒരു കുറച്ച് കൂടുതൽ വാക്സ് വരുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. അതല്ലാതെ എനിക്ക് മറ്റ് യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടായില്ല. അതിനുശേഷം ഇപ്പോൾ ഒരു 6-7 മാസമായിട്ട് എനിക്ക് ആ ചെവിയുടെ പ്രശ്നങ്ങളെല്ലാം മാറി, കേൾവിക്കുറവ് മാറി. ഇപ്പം അത് വലത്തെ ചെവി പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആ രണ്ട് ഹോൾ ഉണ്ടായിരുന്നത് രണ്ടും അടച്ചു. അപ്പോൾ എനിക്ക് ഇതിനെപ്പറ്റി എനിക്ക് വളരെ ഒരു നല്ല അനുഭവമാണ് ഉണ്ടായത്. ഞാൻ ഈ ഡോക്ടറെയും ഈ ഹോസ്പിറ്റലിനെയും 100% റെക്കമെൻഡ് ചെയ്യുന്നു. Thank you.